സാർ, ഈ വനം വന്യജീവി നിയമം അതിനെ സംബന്ധിച്ച് വലിയ വിവാദമുണ്ട്. ഇപ്പൊ നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് പലർക്കും ആശയക്കുഴപ്പമുണ്ട്. പ്രത്യേകിച്ച് ഈ കാട്ടുപന്നികളുടെ വിഷയത്തിൽ പോലും അതിനെ വേട്ടയാടി കൊല്ലണം എന്നുള്ളൊരു നിലപാടാണ് പൊതുവെ സ്വീകരിക്കപ്പെടുന്നത്. പക്ഷെ നമ്മുടെ നിലവിലെ നിയമം അത് അതിലെ ഒരുപാട് കടമ്പകളുണ്ട്. അതേപോലെ കാട്ടാന ശല്യം, അതേപോലെ നമുക്ക് മനുഷ്യന് ദോഷകരമായി വരുന്ന പാമ്പുകളെ അടക്കം അല്ലെങ്കിൽ കടുവ, പുലി എല്ലാം വലിയ ചർച്ചകളാകുന്നുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ പോലും ഇത് ഒരു പ്രചരണ വിഷയമായിരുന്നു. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് ഇനിയിപ്പോ വലിയ താമസമില്ല. അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പ്, ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ അതിനു മുമ്പായിട്ട് ഇക്കാര്യത്തിൽ ഒരു എന്താ പറയുക, ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുന്ന തരത്തിൽ നിലപാടുകളിലേക്ക് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ അതിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞോ? ഈ വനം വന്യജീവി നിയമം അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ടുള്ള പദ്ധതികൾക്കാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുന്നത്?
ആ രണ്ട് നിയമങ്ങളിലും പ്രേംലാൽ സൂചിപ്പിച്ച രണ്ട് നിയമങ്ങളിലും ഭേദഗതി വരികയാണ്. ആ ബില്ല് ഇന്നോ നാളെയോ ഈ സമ്മേളനത്തിൽ തന്നെ പൈലറ്റ് ചെയ്യുവാണ് പൈലറ്റ് ചെയ്യാണ് വനമന്ത്രി അത് ബില്ല് പൈലറ്റ് ചെയ്യുന്നെന്നാണ് പറഞ്ഞത്. ആ രണ്ട് നിയമങ്ങളും പിന്നെ ആവശ്യമായ ഭേദഗതികൾ വരുത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ വരുത്തുമ്പോഴും മുമ്പേ സൂചിപ്പിച്ചതുപോലെ ആശങ്കയാണ്, കർഷകർക്ക് ആശങ്ക നിലനിൽക്കുകയാണ്. അവർ പറയുന്നത് ഈ ബില്ലിന്റെ ഡ്രാഫ്റ്റ് വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിൽ അവർ പറയുന്ന ഉന്നയിച്ചിരിക്കുന്ന ഒരു ആവശ്യങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. എന്റെ പ്രധാന കാര്യമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് വന്യജീവി ആക്രമണം. വന്യജീവി ആക്രമണം സംബന്ധിച്ചിട്ടാണെങ്കിൽ നാട്ടിലിറങ്ങിയാൽ നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ ഒരു നാ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണല്ലോ അത് വന്യജീവി അല്ലാതാകുന്നത്. അങ്ങനെ അത് ആക്രമിക്കുകയോ മനുഷ്യനെ ആക്രമിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം വേണം. അത് ഫോറസ്റ്റുകാർക്കാണെങ്കിൽ ഫോറസ്റ്റുകാർക്ക്, അല്ലെങ്കിൽ നാട്ടുകാർക്കാണെങ്കിൽ നാട്ടുകാർക്ക് ആ അധികാരം വേണമെന്നാണ്. പക്ഷെ അത് ഈ വ്യവസ്ഥയിലില്ല. ഈ നിയമത്തിൽ ഇപ്പൊ വരാൻ പോകുന്ന ബില്ലിൽ ആ വ്യവസ്ഥയില്ല. അതിനകത്ത് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പൊ വരുന്ന ക്ഷുദ്രജീവികളെന്നാണ്. ഇപ്പൊ ഇവനെ ക്ഷുദ്രജീവികളായിട്ട് കണക്കാക്കണം. ക്ഷുദ്രജീവികളായിട്ട് കണക്കാക്കിയിട്ട് അതിനെ ആറ് മാസം നിരീക്ഷിക്കണമെന്നാണ് പറയുന്നത്. ഈ മൃഗങ്ങളെ മൃഗങ്ങളെ ആറ് മാസം ആര് നിരീക്ഷിക്കുകയാണ്, ജീവി ഇത് തന്നെയാണോ എന്ന് നിരീക്ഷിക്കണം. അങ്ങനെ നിരീക്ഷിച്ചിട്ടൊക്കെ ശേഷം മാത്രമേ ഇതിനെ വെടിവെച്ച് കൊല്ലാൻ പറ്റുള്ളൂ. ആലോചിച്ച് നോക്കിയേ, വനത്തിനകത്തിലെ ചില നിയമങ്ങളാണ് വരുന്നത്, വന നിയമങ്ങളാണ് വരുന്നത്.
ഉം.
എന്തായാലും നിയമസഭയിൽ രണ്ട് എം എൽ എമാര് സത്യാഗ്രഹം ഇരിക്കുന്നുണ്ട് അല്ലേ?
ഉം.
ഇന്നലെ തൊട്ടവർ സത്യാഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. ചാലക്കുടി എം എൽ എയും പിന്നെ മഞ്ചേശ്വരം മഞ്ചേശ്വരത്തെ എം എൽ എയുമാണ്, ലീഗിന്റെ എം എൽ എയുമാണ്. ചാലക്കുടിയിലെ കോൺഗ്രസ് എം എൽ എയും മഞ്ചേശ്വരത്തെ ലീഗിന്റെ എം എൽ എയുമാണ് അവിടെ നിരാഹാരം ആക്കുന്നത്. അത് വേറെ വിഷയമാണ്. നമ്മുടെ കുന്നംകുളത്ത് കുന്നംകുളത്ത് പോലീസ് അതിക്രമം, പോലീസ് അതിക്രമമാണല്ലോ ഇപ്പോഴത്തെ വലിയ ചർച്ചാ വിഷയം.
അതെ,
അങ്ങനെ ഒരു സംഭവമില്ല. ഈ കാലാവസ്ഥ പറയുന്ന പോലെ ഒറ്റപ്പെട്ട മഴയുണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ ഒറ്റ എന്ത് പറഞ്ഞാലും ഒറ്റപ്പെട്ട മഴ ഒറ്റപ്പെട്ട മഴ എന്ന് പറഞ്ഞതുപോലെയാണ്. എല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഒറ്റപ്പെട്ടതെല്ലാം കൂടെ ചേർന്നാൽ എട്ടപ്പെട്ടതോ എന്തോ എന്താ
തീവ്രതയില്ലാത്ത സംഭവം, തീവ്രതയില്ലാത്ത സംഭവം. പണ്ട് അന്വേഷണ കമ്മീഷൻ അങ്ങനെയാണല്ലോ കണ്ടത്.
ആ തീവ്രതയില്ല. അതുകൊണ്ട് തീവ്രതയുണ്ട് കേട്ടോ. തീവ്ര തീവ്രത പിന്നെ നമ്മുടെ ഇതുമായിട്ട് ചേരത്തില്ല. അത് ശ്രീമതി ടീച്ചറെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വന്നു പോകും. തീവ്രതയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു യന്ത്രം കണ്ടുപിടിച്ചിട്ടുള്ള ചില പിന്നെ ആളുകളും നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ അടിക്കും വേണമെങ്കിൽ അങ്ങനെ ചേർക്കാമെന്ന് തോന്നുന്നു. പുതിയൊരു വാക്ക് വേണമെങ്കിൽ മറ പോലീസ് മർദ്ദനത്തിന് തീവ്രത എന്നുള്ള വാക്ക് ചേർത്ത് വിശേഷിപ്പിക്കാമെന്ന് തോന്നുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് അവർ സഭാ കവാടത്തിൽ സത്യാഗ്രഹം ഇരിക്കുകയാണ്. ഇന്നിപ്പോ ശൂന്യവേളയിൽ എന്തൊക്കെയോ കുറച്ച് അടിയന്തര സാധനങ്ങൾ പ്രമേയ പിന്നെ നോട്ടീസ് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ചൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ട്.
ഉം.
അതിനടുത്ത തലേ ദിവസമാണെങ്കിൽ രാഹുൽ വരുമോ വരികയില്ലോ, അതാണ് ഇന്നലെ ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത്.
ഉം. വന്നു.
രാഹുൽ വരുമോ വരികയില്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാ ടെലിവിഷൻകാരും പിന്നെ ചർച്ചക്കാരും ഒക്കെ നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഒന്നൊന്നര മണിക്കൂർ വന്നിരുന്നിട്ട് ഇറങ്ങിപ്പോയി. ഇനി അടുത്തത് രാഹുൽ പാലക്കാട്ടേക്ക് എപ്പോ പോകും എന്നുള്ളതാണ് അടുത്ത ചർച്ച വരുന്നത്. അപ്പൊ നിയമസഭയ്ക്കകത്തിൽ മനുഷ്യനെ ബാധിക്കുന്ന മനുഷ്യന് വേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പം കോട്ട തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സംഭവങ്ങൾ കേട്ടിട്ടില്ലേ? അവിടെ ഹൃദയ ശസ്ത്രക്രിയക്കുള്ള സംവിധാനങ്ങളില്ല അല്ലേ?
ഉം. ഉം.
അവിടെ സിസ്റ്റം എല്ലാം കുഴപ്പത്തിലാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇന്നലെ നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നത് അങ്ങനൊന്നുമല്ല. അവര് രാഹുൽ മാങ്കൂട്ടത്തിനെ, പത്തനംതിട്ട ജില്ലയിലുള്ള കാരനായ രാഹുലിനെ ആക്രമിക്കാനായിട്ടാണ് വ്യംഗ്യാർത്ഥത്തിൽ കൂടൊക്കെ ചില പ്രയോഗങ്ങൾ നടത്തുന്നത്. അല്ല തന്റെ വകുപ്പിൽ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു കാര്യമായിട്ട് അന്വേഷിക്കുന്നില്ലെന്ന് തോന്നുന്നു അവരുടെ ഇന്നലത്തെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ.
ഉം.
അപ്പൊ നമ്മുടെ വിഷയം അതല്ലല്ലോ. നമ്മൾ ഇപ്പൊ ഇത് പറഞ്ഞു വരുന്നത് ഈ എം എൽ എമാര് സൂക്ഷിക്കണം.
ഉം.
അവിടെ സത്യാഗ്രഹിക്കുന്ന എം എൽ എമാര് സൂക്ഷിക്കണം. ക്ഷുദ്രജീവികളാണ്. ക്ഷുദ്രജീവി എന്നാണ് പ്രയോഗം വന്നിരിക്കുന്നത്. ഏത് സമയത്താണ് ക്ഷുദ്രജീവികളെയൊക്കെ ആയിട്ട് ഈ പറഞ്ഞതുപോലെ ബില്ലുമായിട്ട് ബില്ല് വയലേറ്റ് ചെയ്യാനായിട്ട് മന്ത്രി ശശീന്ദ്രൻ വരുന്നത്? അതും കടന്നു പോകും. ഒരു ചർച്ചയും ഉണ്ടാകത്തില്ല. ആര് ചർച്ച ചെയ്യാനാ അവിടെ?
ഉം.
ഒരാളും ചർച്ച ചെയ്യാൻ സാധ്യതയില്ല. എല്ലാം ഈ പറയുന്ന നമ്മള് പഴയ ഒരു ക്ലീശ എടുത്ത് പറയുകയാണെങ്കിൽ ചൂടപ്പം പോലെ എല്ലാം പാസ്സാക്കി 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 പോകുള്ളൂ. ഈ ബില്ലും അങ്ങനെ കടന്നു പോകാനാണ് സാധ്യത. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർഷകരുടെ ആശങ്ക ഇതാണ്. കർഷകർ പറയുന്നത് ഈ നിയമം വന്യജീവി നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞ ഒരു കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട കാര്യമാണ്.
ഉം.
നമ്മൾ അങ്ങനെ ചുമ്മാ അതൊന്നും വന്യജീവികളെ കയറി വെടിവെച്ച് കൊല്ലാനൊക്കത്തില്ല. നമുക്ക് നിസ്സാരമായ മ്ലാവിനെ പോലും അല്ലേ, മ്ലാവെന്ന് പറയുന്ന അതിനെ പോലും നമുക്ക് പിന്നെ വെടിവെച്ച് കൊല്ലാനൊക്കെ വെടിവെച്ച് കൊന്ന ജാമ്യമില്ല. പല വന്യജീവികളെയും പിന്നെ വെടിവെച്ച് കൊന്ന ജാമ്യം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ജാമ്യം പോലും കിട്ടുകയുള്ളൂ. അത്ര കർശനമായ വ്യവസ്ഥയാണ് കേന്ദ്ര സർക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ന്യായമാണ് താനും കേട്ടോ, ഒരു ന്യായമായ കാര്യം തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ നിയമം ആ നിയമത്തിൽ ഇവിടെ കേരളത്തിൽ എന്ത് അതേ ഭേദഗതി വരുത്താൻ പറ്റും, അതാണ് ഇപ്പൊ ആലോചിച്ചത്. ഈ വന്യമൃഗശല്യം കാര്യമായിട്ടുണ്ട്. നമ്മുടെ മലയോര മേഖലയിലൊക്കെ ധാരാളമായിട്ട് വന്യമൃഗശല്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനകത്തില് പല കാരണങ്ങളും ഉണ്ടാകുക. മൃഗ പിന്നെ നാട്ടുകാർ പറയുന്നത് മൃഗങ്ങൾ പെരുകുന്നു, അല്ലെങ്കിൽ ആനയും കടുവയും പിന്നെ കാട്ടുപോത്തും ഒക്കെ വനത്തിൽ കണ്ടമാനം പെരുകുന്നെന്നാണ് പറയുന്നത്.
ഉം.
ശരിയായിരിക്കാം, വനത്തിന് താങ്ങാൻ കഴിയാത്തതിൽ അധികമായിട്ടത് പിന്നെ ഉണ്ടാകുന്നുണ്ടാവും.
ഉം.
പക്ഷേ അവിടുത്തെ പ്രശ്നം അതല്ല. ഇപ്പൊ അവയ്ക്കുള്ള ഭക്ഷണം വേണം, അവയ്ക്ക് ഭക്ഷണവും വെള്ളവും അത് തീറ്റ കിട്ടാനുള്ള സൗകര്യം വേണം. അത് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അത് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അതാണ് പിന്നെ ഫോറസ്റ്റും വന്യജീവികളും പ്രകൃതി സംരക്ഷകരും ഒക്കെ പറയുന്നത്. അതാണ്, നിങ്ങളിങ്ങനെ നാട്ടുകാരെ വനം കയ്യേറി കയ്യേറി കയറി വനത്തിന്റെ അതിർത്തിയിൽ അകത്തേക്ക് കടന്ന് കടന്ന് ചെല്ലുമ്പോൾ ഇതുങ്ങളുടെ ആവാസ വ്യവസ്ഥ തകരാറപ്പെടുകയാണ്. അങ്ങനെ വെള്ളവും ഭക്ഷണവും കിട്ടാതെ വരുമ്പോൾ അതെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ കിട്ടാവുന്നതൊക്കെ അത് തിന്നും അല്ലേ? ഇപ്പൊ കടുവായ കടുവായോടും ആനയോടും ഒക്കെ ഇത് മനുഷ്യനാണ് അല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് വാഴയാണ്, പിന്നെ ഞങ്ങളുടെ കൃഷിയാണ്, ഏത്തവാഴയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് കിട്ടാവുന്ന അതെല്ലാം അത് ഉപയോഗിക്കും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? അപ്പൊ അങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്. കർഷകരുടെ പ്രധാന ആവശ്യമാണ്. നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് വളരെ സജീവമായിട്ടായിരുന്നു ചർച്ച.
അതെ,
അൻവറിനെക്കാട്ടിൽ അൻവറാണ് ഈ വിഷയം ആദ്യം ഉയർത്തിവിട്ടത് കേട്ടോ. അൻവറാണ് പിന്നെ മലയോര വിഷയമായതുകൊണ്ട് അൻവറാണ് ആദ്യം ഉയർത്തിവിട്ടത്.
ഈ സ്ഥാനാർത്ഥി നിർണയം പോലും അതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ വന്നത്.
അദ്ദേഹം പറഞ്ഞ ഇവിടുത്തെ ഏറ്റവും വലിയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ഥാനാർത്ഥി നിർണയ ചർച്ച പോലും അതിനെ കേന്ദ്രീകരിച്ചാണ് വന്നത്. ശരിയാണ്, അൻവറിന്റെ പിന്നെ കണക്കൂട്ടല് ശരിയാണ്. അദ്ദേഹം മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വളരെ ജനകീയനായ എം എൽ എ ആയിരുന്നു. ആ നാട്ടിലിറങ്ങി നടന്ന് നാടിന്റെ പൾസ് അറിയാവുന്ന ഒരു എം എൽ എ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് വനം വന്യജീവി പ്രശ്നങ്ങൾ ആദ്യം തീർക്കണം. അതാണ് നിലമ്പൂരിന്റെ നിലമ്പൂരിലെ തേക്ക് കാടുകളിലൊക്കെ ഇതൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അതിന്റെ പല വനമേഖലകളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം അവിടെ ഇറങ്ങി നടന്ന് കണ്ടതാണല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞതാണ്. പക്ഷെ ആ പരിഗണിച്ചില്ല, അതിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ പോലും ഇത് പരിഗണിച്ചില്ല. അതുകൊണ്ടാണ് സ്വരാജിന്, നമ്മൾ പറഞ്ഞില്ലേ, ആനയുടെ മുമ്പിൽ കാട്ടാനയുടെ മുമ്പിൽ ചെന്ന് പെട്ട പോലെ അവസ്ഥയായി പോയി സ്വരാജിന് അല്ലേ?
അതെ
അദ്ദേഹത്തിന് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടേണ്ടി വന്നു. അങ്ങനെയൊക്കെയാണല്ലോ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും പാളിച്ചയുണ്ടായി എന്നാണ് പിന്നീട് വിലയിരുത്തപ്പെട്ടത്. അപ്പൊ അത് മലയോര കർഷകരുടെ വിഷയത്തില് കാര്യമായി എന്തെങ്കിലും ചെയ്തെങ്കിലേ പറ്റുകയുള്ളൂ. കാര്യത്തില് എൽ ഡി എഫ് സർക്കാരിന് നല്ല വ്യക്തമായ ധാരണയുണ്ട് കേട്ടോ. അവർ അത്തരം കാര്യങ്ങൾ നോക്കിയിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ കൈപൊള്ളി കഴിഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലായി. പിന്നെ അതിലുപരിയായിട്ട് ഇപ്പൊ അവരുടെ കൂടെ മലയോര ജനതയുടെ പ്രതീകം അല്ലെ, മലയോര കർഷകരുടെ തൊപ്പിപ്പാള സംസ്കാരവും മലയോര കർഷകരെ കുടിയേറ്റ കർഷകരുടെ പിന്നെ പ്രതീകം എന്ന് പറയുന്ന Kerala Congress Mani group Mani group അവരുടെ കൂടെയുണ്ട്, എൽ ഡി എഫിന്റെ കൂടെ തന്നെയാണ്. അപ്പൊ അവരുടെ സമ്മർദ്ദം, അവർക്ക് അവർക്കറിയാം അവരുടെ വോട്ട് ബേസ് എവിടാണെന്ന്. അവർ കോട്ടയത്ത് തഴച്ചു വളർന്ന് അവരുടെ തായ്വേരൊക്കെ കോട്ടയത്താണെങ്കിലും ഇതിന്റെ മറ്റ് ശാഖകളൊക്കെ പടർന്നു പോയിരിക്കുന്നത് മലയോര ജില്ലകളിലേക്കാണ്. അവിടെയാണ് അവരുടെ കാര്യമായ പ്രവർത്തനങ്ങളും പരിപാടികളും അല്ലെ പ്രവർത്തകരും ഒക്കെ ഉള്ളതാണ്. വരുമാനവും അവിടെ നിന്നാണ് അവർക്ക് വരുന്നത്. അപ്പൊ ജോസ് കെ മാണിയുടെ പിന്നെ കാര്യമായ സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബില്ലിന് കുറച്ചുകൂടെ വേഗത വന്നതെന്നാണ് പറയുന്നത്. അതേപോലെ ഭൂപതിവ് ചട്ടം ഒരു നമ്മൾ കഴിഞ്ഞ രണ്ട് കഷ്ടിച്ചൊരു മാസമല്ലേ ആയുള്ളൂ, ഭൂപതിവ് ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ചട്ടം പരിഷ്കരിച്ചു കൊടുത്തില്ലേ? അറുപതിൽ ഇറങ്ങിയ ആ ചട്ടവും വളരെ പെട്ടെന്ന് പരിഷ്കരിച്ചു കൊടുത്തു. ഇപ്പൊ കർഷകർക്ക് പിന്നെ അവിടെ കയ്യേറി, കയ്യേറ്റം തന്നെ വിശേഷിപ്പിക്കാം, കയ്യേറി ഭൂമി വെച്ച പിന്നെ വീടും കെട്ടിടങ്ങളും ഒക്കെ നിർമ്മിച്ചവരുടെ കെട്ടിടങ്ങൾ പോലും സാധൂകരിച്ചു കൊടുക്കുകയാണ് ഗവൺമെന്റ്. അതിനൊരു നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ട് സാ സാധൂകരിച്ചു കൊടുക്കുകയാണ്. ഇത് ഇടുക്കിക്ക് വേണ്ടിയിട്ടാണ് ആദ്യം കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പൊ ഇടുക്കി മാത്രമല്ല, എല്ലാ മലയോര ജില്ലകളിലും ഭൂ ഭൂപതിവ് ചട്ട പരിഷ്കരണം അങ്ങനെ സമഗ്രമായിട്ട് നടപ്പാക്കുമെന്നാണ് റവന്യൂ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് മറ്റൊരു വിഷയം. അതും ഇവരുടെ ഒരു സമ്മർദ്ദ ഫലം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെയാണ് ഇവരുടെ കാർഷിക വിളകൾ, കാർഷിക വിളകളെ സംബന്ധിച്ചുള്ള പിന്നെ അവരുടെ വസ്തുക്കൾ, വനഭൂമി ഏത്, കർഷകന്റെ ഭൂമി ഏത്, ഇത് രണ്ടും തരംതിരിക്കണം. ഇത് തരംതിരിച്ചെങ്കിൽ മാത്രമേ ഇടുക്കിയിലെ കാര്യങ്ങളും കൃഷിയും ഒക്കെ നടക്കുകയുള്ളൂ. കയ്യേറ്റങ്ങൾ അതിനകത്ത് കൂട്ടത്തിലുണ്ട്. സർക്കാർ ഭൂമി ഏതാ വനഭൂമി ഏതാന്നറിയാതെ കർഷകരും കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളും കിടക്കുന്നുണ്ട്. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ് ഇത്തരം ഭൂമികളിലൊക്കെ കിടക്കുന്നുണ്ട്. ഇതിനും ഒരു പരിഹാരം ഉണ്ടാകണം. ഇതും പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെയാണ്. അതൊക്കെ നല്ല ഉദ്ദേശങ്ങളിലാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ വനം വലിയ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരാൻ പോകുന്നത് വന്യജീവി പ്രശ്നം തന്നെയാണ്. വന്യജീവി പ്രശ്നം സംബന്ധിച്ചിടത്തോളം സർക്കാരിന് ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇപ്പൊ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ചിട്ട് ആറ് മാസം നിരീക്ഷിക്കണമെന്നാണ് പറയുന്നത്. ആനയും കടുവയും പിന്നെ കാട്ടുപോത്തിനെയൊക്കെ എവിടെ നിന്ന് നിരീക്ഷിക്കാനാണ്? ഇത് തന്നെയാണ് ഉപദ്രവം ഉണ്ടാക്കുന്നത്. മനുഷ്യനെ കൊല്ലുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കണം.
I D card കൊടുക്കുമായിരിക്കും.
നോക്കിക്കൊണ്ടിരുന്നിട്ട് വേണം അതിനെ എന്തെങ്കിലും ചെയ്യാൻ. അത് തന്നെയല്ല, ആരാ ചെയ്യേണ്ടത്? ഇപ്പൊ ഫോറസ്റ്റ് ഓഫീസർ എന്നാണ് നിർവചനം വന്നിരിക്കുന്നതിനകത്ത്. ഫോറസ്റ്റ് ഓഫീസർക്ക് ഇതിനെ വെടിവെച്ച് കൊല്ലാനോ ഒക്കെയുള്ള അധികാരവും ഉത്തരവും ഒക്കെ കൊടുക്കാമെന്നാണ് പറയുന്നത്. ഫോറസ്റ്റ് ഓഫീസർ എന്നുള്ള ഡെഫിനേഷനകത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞില്ലേ ബീറ്റ്, ബീറ്റിന് പോകുന്ന സാധാരണ പോലീസുകാർ മുതൽ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് വരെ, അത് ഇത്രയും ആളുകൾ ഇതിനകത്ത് വരുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതായത് താൽക്കാലിക വാച്ചർ, താൽക്കാലിക വാച്ചർ മുതൽ ചീഫ് കൺസർവേറ്റർ വരെ ഈ പറയുന്ന ഡെഫിനേഷനകത്തിലാണ്, ഈ വിശേഷണത്തിനകത്ത് വരികയാണ്. അത് എല്ലാവർക്കും അവർക്ക് ഭയമുണ്ട്. കാരണം വന്യമൃഗത്തെ വെടിവെച്ച് കൊന്ന സംഭവം കാര്യം മാറും.
ഉം.
ഈ പറയുന്നത് പോലെ ക്ഷുദ്രജീവിയാണെന്ന് സാക്ഷ്യപ്പെടുത്തണം, ആറുമാസം നിരീക്ഷിക്കണം, അതിനുശേഷം മനുഷ്യന് ഉപദ്രവകാരിയാണ്, ഇത് വനത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വന നിയമം ഇതിന് പ്രാ പിന്നെ ബാധകമല്ല എന്നൊക്കെ തെളിയിക്കണം.
ഉം.
ഈ ജീവിയെ വല്ലതും വെടിവെച്ചു, കടുവ കടുവായി വല്ലതും വെടിവെക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാ അത്തരം ആത്മഹത്യാ ശ്രമ ശ്രമത്തിനൊക്കെ പോകുന്നത്? എങ്ങനെയെങ്കിലും പെൻഷൻ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിൽക്കത്തുള്ളൂ.
ഉം.
അത് തന്നെയല്ല, നമ്മുടെ ഇപ്പൊ പാസ്സാക്കുന്ന നിയമം വന്നെന്നിരിക്കട്ടെ, ഈ നിയമം പ്രാബല്യത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്ക് വരും.
ഉം.
അവിടെ നിന്നാണ് ഇതിന് അംഗീകാരം കിട്ടണം, കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം. കാരണം കൺകറന്റ് ലിസ്റ്റാണ്.
ഉം.
അംഗീകാരം കിട്ടിയില്ലെങ്കിലോ, കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം വ്യർത്ഥമായി പോകും. കാരണം അങ്ങനെ അംഗീകാരം കിട്ടിയില്ലെങ്കിൽ കേന്ദ്ര നിയമത്തിനായിരിക്കും മുൻഗണന നിൽക്കുന്നത്. അപ്പൊ കേന്ദ്രം എന്താണോ വ്യവസ്ഥ വെച്ചിരിക്കുന്നത് അതേ നടക്കാൻ പോകുന്നത്.
അപ്പൊ അതുകൊണ്ട് ബില്ല് വരട്ടെ, കർഷകരുടെ ആശങ്ക പരിഹരിക്കുമെന്ന് പറയാൻ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറയുന്ന പറ്റ പറ്റുകയില്ല. ഇതൊരു ഇലക്ഷന്റെ മുണ്ട് പിന്നെ കണ്ടുകൊണ്ടുള്ള ഒരു ഏരിയയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റും. കർഷകരുടെ വാദം കേട്ട് കഴിഞ്ഞാൽ ഇതൊരു തെരഞ്ഞെടുപ്പിലാക്കാക്കിയുള്ള ഒരു ഏറാണെന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. ഏഹ് അപ്പൊ അതുകൊണ്ട് ക്ഷുദ്ര എം എൽ എമാരോട് വീണ്ടും പറയാനുള്ളത്, ഏത് സമയത്തും വരാം. ഏഹ് അത്തരം വരുന്ന ചർച്ച വരുന്ന സമയത്തൊക്കെ ഈ ക്ഷുദ്രജീവിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറിയിരിക്കാം. അകത്തേക്ക് കയറിയിരിക്കാൻ സമയം ഒന്ന് അവസാനിപ്പിച്ചാലും തിരക്കേടില്ല. മനുഷ്യന്റെ കാര്യങ്ങളാണല്ലോ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന കാര്യമാണ്. അത് പ്രതിപക്ഷ നേതാവ് കാര്യം പരിഗണിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്.